നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, Kerala Blasters ഇതാ തുടർച്ചയായ രണ്ടാം വിജയം സൂപ്പർ കപ്പിൽ നേടിയിരിക്കുന്നു. സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. Koldo Obieta Blasters നായിട്ട് വീണ്ടും ഗോളടിച്ചു, ഒന്നല്ല രണ്ടെണ്ണം. പിന്നെ കോറോ സിംഗിൻ്റെ തീപ്പൊരി ഗോള്. അങ്ങനെ മൂന്ന് പൂജ്യത്തിൻ്റെ തകർപ്പൻ ജയമാണ് നേടിയിരിക്കുന്നത്. മത്സരത്തിൽ Blasters ഇൻ്റെ ആദ്യ ഇലവനിൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് നിഹാലും കോൾദോയും കോറുവും നോഹും ലൂണയുമൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മത്സരത്തിൻ്റെ പതിനെട്ടാമത്തെ മിനിറ്റിലാണ് ആദ്യ ഗോൾ നേടുന്നത്. അത് എതിരാളികളുടെ നീക്കത്തിൽ നിന്ന് അത് ഇൻ്റർസെപ്റ്റ് ചെയ്തെടുത്ത് കോൾദോ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. അദ്ദേഹം അത് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തു. അഞ്ച് മിനിറ്റിനകം അദ്ദേഹത്തിൻ്റെ വക രണ്ടാമത്തെ ഗോളും വന്നതോടെ Kerala Blasters കളി പിടിച്ചു കഴിഞ്ഞിരുന്നു. പിന്നീടാണ് ആ ഒരു മാജിക്കൽ മൊമെൻറ്റ് വരുന്നത്. കളിയുടെ മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ അതിമനോഹരമായിട്ടുള്ള ഒരു ഗോൾ പിറക്കുന്നു. അത് Adrian Luna പെനാൽറ്റി ബോക്സിലേക്ക് കൊടുത്ത ബോള് മനോഹരമായ രൂപത്തിൽ കണക്ട് ചെയ്ത് വലയിലേക്ക് കോറു എന്താണ് അവിടെ ചെയ്തത്? അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗോളാണ് ആ നിമിഷത്തിൽ പിറന്നത്. Blasters മൂന്നേ പൂജ്യത്തിന് മുന്നിൽ. ഇടവേള സമയത്ത് മൂന്ന് ഗോൾ ലീഡുമായിട്ടാണ് Blasters കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ പിന്നീട് മാറ്റങ്ങളൊക്കെ വരുത്തി ലൂണയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അതുപോലെ ലഗാതൂറും കോൾദോയും ഒക്കെ പോയി. നോഹിന് അവസാന ഘട്ടത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ആൽവസ് കളിക്കളത്തിലേക്ക് വന്നു. ഈ രണ്ടാം പകുതിയുടെ കളി നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഗോൾ തിരിച്ചടിക്കാൻ നന്നായിട്ട് ഡൽഹി ശ്രമിച്ചു. പ്രത്യേകിച്ച് അവസാന ഘട്ടത്തിലൊക്കെ അവർ നിരന്തരം ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അതിനിടക്കും Blasters ഇന് ലീഡ് വർദ്ധിപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ആ ഫ്രീ കിക്ക് മനോഹരമായിട്ട് Tiago Alves എടുത്തു. ഗോളെന്നുറപ്പിച്ച നിമിഷം പക്ഷെ അത് ക്രോസ് ബാറിൽ അടിച്ചു പോയി. ഏതായാലും രണ്ടാം പകുതിയിലെ പ്രകടനം അത്ര മികച്ചതാണോ അല്ലയോ എന്നുള്ളൊരു തർക്കം ആരാധകർക്കിടയിൽ ഉണ്ടാവാം. പക്ഷേ മനോഹരമായിട്ട് തന്നെ Blasters വിജയിച്ചേറിയിരിക്കുന്നു. മൂന്ന് പൂജ്യം മികച്ച സ്കോർ ലൈൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.